നമ്മുടെ കോടതികൾ നിരവധി വിധികൾ പുറപ്പെടുവിക്കാറുണ്ട്. ആ വിധികൾ പലതും വാർത്തകളാകാറുമുണ്ട്. കേരള ഹൈക്കോടതി ഈ അടുത്ത കാലത്ത് പുറപ്പെടുവിച്ച ഒരു വിധി നമ്മൾ കണ്ടതാണ്, വലിയ വാർത്തയായതാണ്, വലിയ ചർച്ചയായതാണ്. അതിൻ്റെ പേരിൽ ആ ജഡ്ജിക്കെതിരെ, ചീഫ് ജസ്റ്റിസിനെതിരെ, ദേവൻ രാമചന്ദ്രനെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടായതും ആ സൈബർ ആക്രമണത്തിനെതിരെ DGPക്ക് പരാതി പോവുകയും പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ DGP കേസെടുക്കാൻ പിന്നെ പോലീസിനോട് പോവുകയും അങ്ങനെ സൈബർ പോലീസ് കേസെടുക്കുകയും ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ കോടതിയുടെ ഇടപെടലും കോടതിയുടെ ഉത്തരവുകളുമൊക്കെ പലപ്പോഴും വാർത്തകൾ നിറയാറുണ്ട്. ഞാനിപ്പോൾ നിങ്ങളോടൊരു കോടതിയുടെ വളരെ അപൂർവമായ, നമുക്ക് വല്ലാതെ കൗതുകം തോന്നുന്ന, എന്ന് പറഞ്ഞാൽ കൗതുകം മാത്രമല്ല, പക്ഷേ ചിലപ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നു. അത് കേരള ഹൈക്കോടതിയിൽ നിന്നല്ല, ഛത്തീസ്ഗഡിലെ ഹൈക്കോടതിയിൽ നിന്നുമാണ് അത്തരത്തിലൊരു വിധി ഇപ്പോൾ വന്നിരിക്കുന്ന, ഒരു പിന്നെ തീരുമാനം വന്നിരിക്കുന്നത്. അത് വിധിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു കേസെടുക്കാൻ കഴിയില്ല എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരു ഉത്തരവാണ്, വിധിയാണോ എന്താണ് നമുക്കറിയില്ല. എന്തായാലും പോലീസിൻ്റെ ഛത്തീസ്ഗഡിലെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അത് കോടതി പറഞ്ഞത് നമ്മൾ നോക്കുമ്പോൾ, കോടതിയുടെ വശത്ത് ചിന്തിക്കുമ്പോൾ നിയമങ്ങൾക്ക് അനുസൃതമായിട്ട് കോടതി എപ്പോഴും നിയമങ്ങൾക്കനുസൃതമായിട്ടാണല്ലോ കോടതി നിൽക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത് പിന്നെ കോടതിയുടെ കാഴ്ചപ്പാടിൽ ശരിയാണെങ്കിലും സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ സമൂഹം ഒന്നായി നിന്ന് കാര്യങ്ങൾ, സമൂഹത്തിൽ നടക്കുന്ന ചില തിന്മകൾക്കെതിരെ നമ്മൾ വല്ലാതെ ആകുലപ്പെടുമ്പോൾ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുമ്പോൾ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് എത്രമാത്രം ശരിയാണ്, അത് നല്ലതാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് ഹൈക്കോടതി വിധിയാണ്. കോടതിയുടെ അവിടുത്തെ ചീഫ് ജഡ്ജി കൂടിയാണ് ആ ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസും കൂടെ അടങ്ങിയ, അതായത് ഛത്തീസ്ഗഡ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസും കൂടെ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് അത്തരത്തിലൊരു പിന്നെ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരവ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ആ ഉത്തരവ് എന്താണ് ഇനി ഞാൻ അതിൻ്റെ സസ്പെൻസ് മാറ്റി നിങ്ങളോട് പറയാം. അതായത് ബലാത്സംഗ കേസ് എന്ന് പറയുന്നത് ജീവൻ നഷ്ടപ്പെട്ട ശരീരത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അത് ബലാത്സംഗ കുറ്റമായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്നാണ് ഛത്തീസ്ഗഡ് കോടതി ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നത്. ജീവനുള്ള ശരീരത്തിലായിരുന്നു ഈ ബലാത്കാരം നടത്തിയിരുന്നതെങ്കിൽ, ലൈംഗിക വേഴ്ച നടത്തിയിരുന്നതെങ്കിൽ നമുക്ക് ബലാത്സംഗ കുറ്റവും പോസ്കോ കുറ്റവും ചുമത്താൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ ജീവൻ നഷ്ടപ്പെട്ട മൃതദേഹത്തിലാണ് ഈ പ്രവൃത്തി നടന്നിരിക്കുന്നത്.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് ജീവൻ നഷ്ടപ്പെട്ട ശരീരത്തിലാണ്. ആ ശരീരത്തിനെ ബലാത്സംഗം ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ബലാത്സംഗ കേസെടുക്കാനോ അതുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ ശരീരമായതുകൊണ്ട് പോസ്കോ കേസെടുക്കാനോ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ചീഫ് ജസ്റ്റിസായ ഛത്തീസ്ഗഡിലെ ചീഫ് ജസ്റ്റിസായ രമേശ് സിൻഹയും ജസ്റ്റിസ് വിഭു ദത്തയും, രമേശ് സിൻഹയും വിഭു ദത്തയുമാണ് ആ ഡിവിഷൻ ബെഞ്ചാണ് ഇത്തരത്തിലുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്, കേസെടുക്കാൻ പറ്റില്ല എന്ന്. ഇനി രണ്ടുപേർ, അതായത് ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന പേരിൽ പിന്നെ വിചാരണ നേരിടുന്ന നിതിൻ യാദവ്, അതുപോലെ നീലു നാഗേഷ്, ഇവർക്ക് എതിരെയുള്ള കേസിൻ്റെ ഭാഗമായിട്ട് വിചാരണ കോടതി ഇവർക്കെതിരെ വിധി പ്രഖ്യാപിച്ച്, പക്ഷേ ഇവർ ഹൈക്കോടതി പോയി, അപ്പീലുമായിട്ട് ഹൈക്കോടതി പോയി. അങ്ങനെ അപ്പീലുമായിട്ട് ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതിയാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. പിന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് IPC അനുസരിച്ച് 363, 376(3) എന്നീ വകുപ്പുകൾ പ്രകാരം ഇവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല. 363, 376(3) വകുപ്പ് പ്രകാരം കേസെടുക്കാൻ കഴിയില്ല. കാരണം മൃതദേഹത്തിലാണ് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. അതുകൊണ്ട് അതിൽ അത്തരത്തിൽ കേസെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വല്ലാതെ ആശങ്ക തോന്നുന്നത് ഈ 363 വകുപ്പും 376(3 എന്ന വകുപ്പുമെല്ലാം പോസ്കോ കേസിലും ബലാത്സംഗ കേസിലും പിന്നെ ജാമ്യമില്ലാതെ കേസെടുക്കേണ്ട വകുപ്പുകളായിരിക്കും. അങ്ങനെയുള്ള വകുപ്പുകൾ ഇതിനുപയോഗിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ കോടതിയുടെ കണ്ണിൽ നിയമത്തിൻ്റെ വഴിയിൽ കൂടി ചിന്തിക്കുമ്പോൾ അത് ശരി തന്നെയായിരിക്കാം. കാരണം കോടതി ശരിയാണല്ലോ ആ നിയമം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത്. പക്ഷേ ഇവിടെ രക്ഷപ്പെടുന്നത് ഒരു വൻ കൊടും ക്രിമിനലുകളാണ്, രണ്ട് ക്രിമിനലുകളാണ്. ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയും കൊലപ്പെടുത്തിയതിന് ശേഷം വളരെ ക്രൂരമായിട്ട്, ആണ്, അതൊരു ക്രൂരതയാണ്, അത് കോടതി പറയുന്നുണ്ട്. അതായത് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയും കൊലപ്പെടുത്തിയതും വളരെ ക്രൂരമാണ്. ആ കേസ് നിലനിൽക്കും, പക്ഷേ ബലാത്സംഗ കേസ് നിലനിൽക്കില്ല എന്ന് പറയുമ്പോൾ അത് ക്രൂരതയാണെന്ന് പറയുന്നുണ്ട് കോടതി. എങ്കിൽ പോലും കോടതി അത് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ കേസ് അങ്ങനെ എടുക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിന് അത് വല്ലാതെ ഉൾക്കൊള്ളാൻ കഴിയാം. നിയമം കോടതിക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിലും നമ്മുടെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. പിന്നെ ഈ അപ്പോൾ അതിൽ നിന്നും ഒരു പ്രചോദനമാണ് ഈ ബലാത്സംഗകരായ പിന്നെ ഈ പറയുന്ന വേട്ടക്കാർക്ക് ഉണ്ടാകുന്നത്. ഇര കൊല്ലപ്പെടണം, ഇര കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കേസ് ദുർബലമാകും. അങ്ങനെ കൊല്ലപ്പെട്ടതിന് ശേഷം വേണമെങ്കിൽ ഇരയെ ഉപയോഗിക്കാം എന്ന ഒരു സന്ദേശം ഈ വിധിയിലൂടെ ഉണ്ടാകുന്നുണ്ടോ എന്ന് പൊതുവിൽ സമൂഹ സാമൂഹ്യ ജീവിത പഠനം നടത്തുന്ന പല ആൾക്കാരും ഇപ്പോൾ തന്നെ ചോദിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അത്തരം ചോദ്യങ്ങളും കമൻറ്റുകളും വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് വല്ലാതെ ഒരു തോന്നിയ പ്രത്യേകതയായിട്ട് തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.